ആന പുഴയിൽ കിടന്നുറങ്ങുകയാണെന്നും അതല്ല ശരീരം തണുപ്പിക്കാൻ കിടക്കുകയാണെന്നും ചിലർ. ഇതിനിടയിൽ ഏറെ നേരം അനക്കമില്ലാതെ കിടന്നതോടെ കാഴ്ചക്കാരുടെ കൗതുകം ആശങ്കയിലേക്ക് വഴിമാറി. അതിരപ്പള്ളിയിലാണ് സംഭവം. പ്രദേശത്ത് സ്ഥിരമായി കാണുന്ന മഞ്ഞക്കൊമ്പനാണ് വെറ്റിലപ്പാറ ഭാഗത്ത് പുഴയിൽ കിടന്നത്. ഇടയ്ക്കിടയ്ക്ക് തുമ്പിക്കൈ ഉയർത്തിയുള്ള ആ കിടപ്പ് എല്ലാവർക്കും കൗതുക കാഴ്ചയായി. എന്നാൽ ഏറെ നേരം അനക്കമില്ലാതെ കിടന്നതോടെ അവശനിലയിലായതാകാം, വനം വകുപ്പിനെ വിവരമറിയിക്കാം എന്ന് തീരുമാനമെടുക്കുന്നതിനിടെ കുട്ടിക്കൊമ്പൻ ചാടി എഴുന്നേറ്റു. നാട്ടുകാർ മഞ്ഞക്കൊമ്പൻ എന്ന് വിളിക്കുന്ന ആന രണ്ടര മണിക്കൂറാണ് ഒരേ കിടപ്പ് കിടന്നത്. തുടർച്ചയായ മഴയ്ക്ക് ശേഷം രണ്ടു ദിവസം പ്രദേശത്ത് ശക്തമായ വെയിലായിരുന്നു. താപനിലയിൽ വന്ന മാറ്റം അതിജീവിക്കാൻ ആനകൾ ഈ വിധം ശരീരം തണുപ്പിക്കാനായി വെള്ളത്തിൽ കിടക്കാറുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉറക്കമായിരുന്നോ കുളിയായിരുന്നോ കുസൃതിയായിരുന്നോ എന്നൊക്കെ ആനയ്ക്ക് മാത്രം അറിയാവുന്ന കാര്യം. Malayalam television, Thrissur.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Phone eight zero eight nine zero two one triple six seven zero three four one nine one double nine three.